പുനലൂർ കക്കോട് 3478-ാം നമ്പർ എസ്എൻഡിപി ശാഖയുടെ 16-ാമത് ഗുരുക്ഷേത്ര പ്രതിഷ്ഠാ വാർഷികം നടന്നു. വാർഷികത്തോടനുബന്ധിച്ച് ജനുവരി 14-ന് ഏരൂർ ത്യാഗരാജ തന്ത്രികളുടെ നേതൃത്വത്തിൽ പ്രത്യേക പൂജകൾ നടന്നു. 15-ന് വൈകിട്ട് ഗുരുക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ഐക്കരക്കോണം ഇഞ്ചക്കാട് ജംഗ്ഷൻ ചുറ്റി ഗുരുക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു.
ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടിയുള്ള വർണ്ണാഭമായ ഘോഷയാത്ര ഇത് ഐക്കരക്കോണം ഇഞ്ചക്കാട് ജംഗ്ഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൗപർണിക പുനലൂർ അവതരിപ്പിക്കുന്ന ചെണ്ടമേളമാണ് ഈ ഘോഷയാത്രയിലൂടെ കടന്നു വരുന്നത്. ഭക്തിസാന്ദ്രമായ ഘോഷയാത്ര, ഭക്തിനിർഭരമായ ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഐക്കരക്കോണം ഇഞ്ചക്കാട് ജംഗ്ഷനിലെത്തി തിരിച്ച് കക്കോട് ശാഖാ ഗ്രൗണ്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഘോഷയാത്ര കക്കോട് ശാഖാ ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നാൽ കൃത്യം 6 മണിക്ക് തന്നെ വാർഷിക സമ്മേളനം നടത്തപ്പെടുകയാണ്. കൃത്യം 6 മണിക്ക് വാർഷിക സമ്മേളനം നടക്കുകയാണ്. പ്രശ്ന പരിപാടികൾ നമുക്ക് വിജയപ്രദമാക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ വരുന്ന സമ്പാദ സ്നേഹികളെയും കക്കോട് ഗുരുസന്നിധിയിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യപ്പെടുകയാണ്. മതനേതാവായും മനുഷ്യ നിർണായകന്മാരെയും മറവ് ചെയ്ത മഹാനായ ശ്രീ നാരായണ ഗുരുസ്വാമി, ശ്രീനാരായണ ഗുരുസ്വാമിയുടെ 3472-ാം നമ്പർ കക്കോട് SNDP ശാഖാ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 15-ാമത് വാർഷികം ആഘോഷ പരിപാടി നടത്തും. Indira Ganga Shankar, vice president Kakkod, Sunilkumar convener Gurumandiram കുടുംബയോഗം, K സംസ്ഥാന കമ്മിറ്റി അംഗം Shri S Joseph, public library secretary Kakkod, Shrimati.
തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ശാഖാ പ്രസിഡന്റ് എസ് ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. പുനലൂർ SNDP union secretary R Haridas ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ
സത്യരൂപനാം ദേവനിൻ മഹിമയാർന്ന കോവിലിൽ ഭാവനെ അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സൽ ഹേമവിഗ്രഹമരീ.
രാജസ്ഥാനിൽ നിന്നായിരുന്നു ഞാൻ ഈ പറഞ്ഞ നേരത്തെ പത്രിക വന്നത്. അത് 4572-ാം നമ്പർ ശാഖ. അപ്പൊ രാജസ്ഥാനിലും SNDP യോഗത്തിന്റെ ശാഖായോഗം പ്രവർത്തിക്കുന്നു. ലോകത്താകമാനം 7000-ത്തോളം ശാഖകൾ പ്രവർത്തിക്കുന്ന ഒരു ശാഖയാണ് കക്കോട് ശാഖ. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ഉദ്ദേശിച്ചത് ഈഴവ സമുദായത്തിന്റെ കഷ്ടപ്പാടുകൾ കണ്ട് ശാഖായോഗങ്ങൾ ഉണ്ടാക്കി. ശാഖയിലെ കൊള്ളാവുന്ന, കൊള്ളാവുന്ന എന്ന് പറയുമ്പോൾ അത് എല്ലാ അർത്ഥത്തിലും എല്ലാവരും കൊള്ളാവുന്നവരാണ്. അതിൽ സമുദായത്തോട് സ്നേഹമുള്ള ആളുകളെ, കൂറുള്ള ആളുകളെ, പ്രതിബദ്ധതയുള്ള ആളുകളെ അതിന്റെ ഭരണസമിതി അംഗങ്ങളായി 11 പേര് തെരഞ്ഞെടുത്തു. ഒപ്പം നിന്ന് പ്രവർത്തിക്കുവാനായിട്ട് ഡോക്ടർ പൽപ്പുവിന്റെ അമ്മയായ പപ്പമ്മയും കൂടെ ചേർന്ന് വനിതാ സംഘമൊക്കെ രൂപീകരിച്ചത് ഈ 127 വീട്ടിലെയും അംഗങ്ങളുടെ ആത്മീയമായ വളർച്ച, അവർ അതിനോടൊപ്പം ഭൗതികമായിട്ടുള്ളവരുടെ ഉന്നമനങ്ങൾ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അമ്മമാരുടെ ദീനങ്ങളിൽ മറ്റി എന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് ഉദ്ദേശിച്ചത്. അതിലുപരിയായിട്ട് ഈഴവ സമുദായത്തിന്റെ സർവോന്മുഖമായിട്ടുള്ള പുരോഗതി, ഈ ഒരു പുരോഗതിക്ക് വേണ്ടി ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ തൃക്കരങ്ങളാൽ തെളിയിച്ച ഈ പ്രസ്ഥാനം ഇന്ന് ഏഷ്യ ഭൂഖണ്ഡത്തിലെ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമുദായ സംഘടനയായി വളർന്നു എസ്എൻഡിപി. കക്കോട് ശാഖയിൽ 3 ദിവസത്തെ പരിപാടി നടക്കുന്നു. 68 ശാഖകളിലും 3 ദിവസത്തെ പരിപാടിയൊന്നുമില്ല. ഓരോ ദിവസം കൊണ്ട് പ്രതിഷ്ഠാ വാർഷികം പൂർത്തിയാകുന്നു. നല്ല സ്വർണത്തെ പോലെ സ്വർണം പൂശിയ ഭഗവാന്റെ പ്രതിഷ്ഠ വെച്ചിരിക്കുന്നത് അര ദിവസം കൊണ്ട് തീർക്കുന്നു. അതുപോലെ ഇന്ന് പുനലൂർ യൂണിയനിൽ ശ്രീ ടി കെ സുന്ദരേശൻ അവരുടെ നേതൃത്വത്തിൽ ഇവിടെ നമ്മുടെ സദസ്സിലിരിക്കുന്ന സജീവ
യോഗം assistant secretary Vanaja Vidyadharan, Punalur union vice president A J Pradeep, ശാഖാ സെക്രട്ടറി ഇ കെ ശരത്ചന്ദ്രൻ, എസ് ഹരിദാസ്, യോഗം ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ ജി ബൈജു, എൻ സതീഷ് കുമാർ എന്നിവരും കക്കോട് ലൈബ്രറി പ്രസിഡന്റ് ജോസ് ജോസഫ്, പ്രഭ ജയപ്രകാശ്, രാജമ്മ ജയപ്രകാശ്, വീണ സുനിൽ, ബിന്ദു സനൽ, ഇന്ദുലാൽ ഭായ് എന്നിവർ സംസാരിച്ചു. ശാഖാ വൈസ് പ്രസിഡന്റ് പി വി രമണൻ നന്ദി പറഞ്ഞു. News bureau, Punalur.